ഹലോ, എല്ലാവർക്കും Aadhi's world പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് കോവയ്ക്കും തേങ്ങയും വെച്ചിട്ടുള്ളൊരു കിഡിലായിട്ടാട്ടോ. ഇതുപോലെ കോവയ്ക്കും തേങ്ങയും ഒരു മിക്സിയിലിട്ട് അടിച്ച് നിങ്ങളൊന്ന് തോരൻ വെച്ച് നോക്കിയിട്ടുണ്ടോ? നമുക്ക് തയ്യാറാക്കിയാലോ? അതിന് വേണ്ടി ഒരു മിക്സി ജാറെടുക്കാം. നമുക്ക് ആവശ്യാനുസരണം തോരന് വേണ്ടിയിട്ടുള്ള കോവയ്ക്ക് ഇതേ രീതിയിൽ അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. കോവയ്ക്ക മൂത്ത കോവയ്ക്കയായാലും ഇളയ കോവയ്ക്കയായാലും വളരെ ടേസ്റ്റി ആയിട്ട് ഇതേ രീതി തോരനൊക്കെ വെക്കുമ്പോൾ. കൂടാതെ ഇതിലോട്ട് നമുക്ക് ആവശ്യാനുസരണം തേങ്ങയും കൂടെ അങ്ങ് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലോട്ട് ഇച്ചിരി ഇൻഗ്രീഡിയൻസും കൂടെ ചേർത്ത് കൊടുക്കാൻ കേട്ടോ. നമ്മൾ എരിവിനനുസരിച്ചുള്ള പച്ചമുളക് ചേർത്ത് കൊടുക്കുക. ഒരു കാൽ ടീസ്പൂൺ ജീരകം ചേർത്ത് കൊടുക്കുക. ചെറിയ ജീരകം ചേർത്ത് കൊടുക്കണേ. ഇനി നമ്മൾ അടുത്തായി ചേർത്ത് കൊടുക്കേണ്ട കാൽ ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടിയും ഒരു കാൽ ടീസ്പൂൺ അളവിൽ മുളക് പൊടിയും ചേർത്ത് കൊടുക്കുക. ഇതിലോട്ട് ഒരു മൂന്നല്ലി വെളുത്തുള്ളിയും ചേർത്ത് കൊടുത്ത് നമുക്കൊന്ന് ചെയ്യാം, ഒന്ന് ക്രഷ് ചെയ്തെടുക്കാം കേട്ടോ. മിക്സിയിലല്ലെങ്കിൽ നമുക്ക് ചോപ്പറിലും ക്രഷ് ചെയ്തെടുക്കാവുന്നതാണ്. ഞാൻ മിക്സിയിലാണ് ക്രഷ് ചെയ്തെടുത്തിരിക്കുന്നത്. അതിനുശേഷം ഒരു കടായി ചൂടാക്കിയെടുക്കുക. ചൂടായ കടായിലോട്ട് ഓയിൽ ചേർത്ത് കൊടുത്ത് ഓയിൽ നല്ലതുപോലെ ചൂടായി വരുമ്പോൾ അതിലോട്ട് നമുക്കൊന്ന് കടുക് പൊട്ടിച്ചെടുക്കാം. കടുക് നല്ലതുപോലെ ഒന്ന് പൊട്ടി വരണം കേട്ടോ. കടുകൊന്ന് പൊട്ടി വരുന്ന സമയത്ത് നമ്മൾ അടുത്തായി ചേർത്ത് കൊടുക്കുക വറ്റൽമുളകാണേ. രണ്ട് വറ്റൽമുളക് കട്ട് ചെയ്തതും പിന്നെ ഇച്ചിരി കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കുക. കറിവേപ്പിലൊക്കെ മൂത്ത് വരുന്ന സമയത്ത് കുഞ്ഞുള്ളി കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കുക. അവിടെ പത്ത് പതിനഞ്ച് കുഞ്ഞുള്ളി നല്ലതുപോലെ കുഞ്ഞായി കട്ട് ചെയ്ത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മളതൊന്ന് മൂത്ത് വരുന്നവരെ ഒന്ന് വേവിച്ചെടുക്കണം. മൂത്ത് വരുന്ന സമയത്ത് നമ്മളിവിടെ ക്രഷ് ചെയ്ത് വെച്ചിരിക്കുന്ന നമ്മൾ കോവയ്ക്കും തേങ്ങയൊക്കെ ഉണ്ടല്ലോ, അത് ഇതിലൂടെ അങ്ങ് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. നിങ്ങൾക്ക് എങ്ങനെ എത്രത്തോളം ക്രഷ് ചെയ്യണോ അതിനനുസരിച്ച് ക്രഷ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഞാൻ വളരെ ഒന്ന് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുള്ളൂ കേട്ടോ. ഇനി ഇതിലോട്ട് എന്ത് ചെയ്യണം, നമുക്ക് ആവശ്യത്തിന് ഉപ്പൊക്കെ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു കാൽ ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉപ്പൊന്ന് ചേർത്ത് കൊടുത്ത് നമ്മൾ നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് നമുക്ക് ഒരു അഞ്ചോ പത്തോ മിനിറ്റ് ഒന്ന് അടച്ചു വെച്ചൊന്ന് വേവിച്ചെടുക്കാം. ഞാനിവിടെ ഏകദേശം ഒരു ആറേഴ് മിനിറ്റോളം വേവിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് എത്രത്തോളം നമ്മുടെ വേവിനനുസരിച്ച് വേവിച്ചെടുക്കാവുന്നതാണ്. ഇപ്പോൾ ഏകദേശം ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഞാൻ ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം. നമ്മൾ ഇച്ചിരി പോലും വെള്ളം ചേർക്കാതെയാണല്ലോ നമ്മൾ തയ്യാറാക്കി എടുക്കുന്നത്. ഇളക്കി കൊടുത്തിട്ട് വീണ്ടും നമ്മൾ ഒരു അഞ്ച് മിനിറ്റോ അല്ലെങ്കിൽ ഒരു മൂന്ന് മിനിറ്റോ ഒക്കെ ഒന്ന് വേവിച്ചെടുക്കാം. അപ്പോഴേക്കും നമ്മൾ നല്ലതുപോലെ സെറ്റായി വന്നിട്ടുണ്ടാവും. അപ്പോൾ നല്ലതുപോലെ കോവയ്ക്കൊക്കെ ഒന്ന് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതേ രീതിയിലൊരു കോവയ്ക്ക കൊണ്ട് ഒരു തോരൻ തയ്യാറാക്കി നോക്കിയിട്ടില്ലെങ്കിൽ തയ്യാറാക്കി നോക്കുക കേട്ടോ. തയ്യാറാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് കമൻറ്റായി അറിയിക്കാനും മറക്കരുത്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യൂ. ഒരിക്കൽ കൂടി വീഡിയോ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. ഇനിയും ഇതുപോലെയുള്ള കുട്ടി കുട്ടി റെസിപ്പിയുമായി വീണ്ടും കാണാം. Thank you for watching my video.